നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Thrikkalangode ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ മുഖേന നടപ്പിലാക്കുന്ന കൃഷി സമൃദ്ധിയുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ കൂടിയാലോചിക്കുന്നതിനായി ജനകീയ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് U മഞ്ജുഷ ഉദ്ഘാടനം ചെയ്തു.
ബോർഡ് മീറ്റിംഗിൽ രണ്ട് പ്രാവശ്യം ഇതെന്താണ് സംഗതി എന്നുള്ളത് മെമ്പർമാർക്ക് അറിയിച്ചു തരികയും അതിനോടനുബന്ധിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കർഷക മീറ്റിംഗ് കൂടി അവിടെ നല്ല രീതിയിൽ ADC അംഗങ്ങളെ എല്ലാവരുടെയും ഒരു പങ്കാളിത്തത്തോടെ ആ ഒരു സംഗതി എന്താണെന്നുള്ളത് ഇവിടെ പിന്നെ നമ്മുടെ ബ്ലോക്ക് അംഗമുണ്ട്, അവരും അതേപോലെ തന്നെ നമ്മുടെ കൃഷി ഓഫീസറും എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ A to Z കാര്യങ്ങൾ അവിടെ സൂചിപ്പിച്ചു. അപ്പോൾ അത് നമ്മൾ താഴെ തട്ടിലേക്ക് ഈ ഒരു കാര്യം നമുക്ക് എത്തണമെങ്കിൽ, ഈ ഒരു പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ എല്ലാവരും, പ്രധാനപ്പെട്ട ആളുകളും അതിൻ്റെ താഴേക്ക് എല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം. കാരണം ഇത് വാർഡ് തലത്തിൽ ഇതിൻ്റെ സർവേ കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ ഒരു സംഗതി ചെല്ലുമ്പോൾ അതെന്താണെന്നില്ലേ മറ്റുള്ളവർ ചോദിക്കാനുള്ളൊരു അവസ്ഥ വരാൻ ഇട വരരുത്. അത് നമ്മൾ ഇന്ന സംഗതിയാണെന്നുള്ളത് വാർഡ് തലത്തിൽ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.
പദ്ധതിയിലുൾപ്പെട്ട മലപ്പുറം ജില്ലയിലെ 10 പഞ്ചായത്തുകളിലൊന്നാണ് തൃക്കലങ്ങോട്. പഞ്ചായത്ത് തല കാർഷിക ഉൽപാദന വിപണന വിള നിർണയ പ്ലാൻ തയ്യാറാക്കുന്നതിനാവശ്യമായ സമഗ്ര കാർഷിക വിവരശേഖരണ സർവേ നടത്താൻ യോഗത്തിൽ തീരുമാനമായി. കുടുംബശ്രീ മുഖേന ജനകീയമായി ഈ മാസം 28-ന് മുൻപേ സർവേ പൂർത്തീകരിക്കാനും യോഗം തീരുമാനിച്ചു. വൈസ് പ്രസിഡന്റ് NP Jalaluddin അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ T Najmuddin പദ്ധതി വിശദീകരിച്ചു. Standing committee chairperson Shifana Basheer, Elambra Muhammad, KK Vijesh Janardhanan, E Abdu, കൃഷി ഓഫീസർ K Zubair Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thrikkalangode.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വാത്മി designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ, TV model താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.